ആണ് ഹ്യൂമർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതും ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്ന ഒരു അനുഗ്രഹവുമാണ് നമ്മുടെ കൂടെ നിൽക്കുന്ന കോ ആക്ടർ നമ്മളെ എത്രത്തോളം നമ്മുടെ ആ ക്യാരക്ടറും അപ്ഡിറ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട് കൂടെ നിക്കുന്ന ഒരുപാട് കാര്യങ്ങള് എങ്ങനെയാണ് ചിലരേട്ടനെ അതിനെ ആ ക്യാരക്ടറിനെ അപ്രോച്ച് ചെയ്യണമെന്നുള്ളതായിട്ട് നാഗേന്ദ്രൻസിൽ ഓൾറെഡി കണ്ട് എനിക്ക് പരിചയമുണ്ട് അതിൽ ഞാൻ ഭാര്യയായിട്ടാണ് അഭിനയിച്ച് അതിലെനിക്ക് കിട്ടുന്ന ഫ്രീഡം വേറെയാണ് ആസ് എ ക്യാരക്ടർ പക്ഷേ ഇതിൽ ഞാൻ സഹോദരി ആയിട്ടാണ് അപ്പം എനിക്ക് എനിക്ക് ആക്ച്വലി നമ്മൾ നോർമലി ആസ് എ പേഴ്സൺ നമ്മൾ ഭാര്യ സംസാരിക്കുന്ന പോലെ അല്ലല്ലോ സഹോദരി സംസാരിക്കാം അപ്പൊ അത് ഇതിനകത്ത് വരുമ്പോ അതിൽ കുറെ വ്യത്യാസങ്ങളുണ്ട് സുരാചേട്ടൻ നാഗേന്ദ്രൻസിന്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് കുറച്ചും കൂടെ മീറ്റർ താഴെയാണ് ഇതിൽ ബിനുവിന്റെ ക്യാരക്ടർ ഈ ഇവിടെയുള്ള എല്ലാ ക്യാരക്ടറിനെക്കാളും വേളിൽ നിൽക്കുന്ന ഒരു ഒരു ആണ് ബിനോന്റെ ക്യാരക്ടർ അപ്പൊ അങ്ങനെ ഒരുപാട് സിറ്റുവേഷനിലൂടെ പോകുന്ന ക്യാരക്ടറാണ് അപ്പം എസ്പെഷ്യലി നമുക്ക് കൂടെ വരുന്ന ആക്ടർ നമ്മൾ എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നു അതനുസരിച്ച് നമ്മുടെ ഓരോ ബെറ്റർ ആവും ഓരോ സീനുകൾ ബെറ്റർ ആവും അങ്ങനെ സിനിമ ആവും എനിക്ക് ചുരുന്ന കൂടെ വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഡയലോഗ്സും നമ്മൾ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും പുള്ളി ഭയങ്കര അറിയാറാണ് ആ സീനിനെ മുഴുവൻ ഏതൊരു ആക്ടറും കൂടെ വന്നാലും അവരെ അവർ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെയും പറ്റി പുള്ളി ചോദിച്ചറിയും എല്ലാ കാര്യങ്ങളെ പറ്റി തലേ ദിവസം ചെയ്യാം അവനെയൊക്കെ തലേ വിളിച്ച് ഭീഷണിപ്പെടുത്തും അവളെന്താണ് നീ ചെയ്യാൻ പോകണം ചോദിച്ചിട്ട് അപ്പൊ ഇത് പോസിറ്റീവ് അപ്പൊ അങ്ങനത്തെ ഒരു ഇൻവോൾവ്മെന്റ് സുരേട്ടന് എസ്പെഷ്യലി ഈ സിനിമയിലൂടെ പ്രൊഡ്യൂസറും കൂടെയാണല്ലോ നമ്മള് അങ്ങനെ ചെയ്യാൻ പോകുന്നത് എന്താണ് പുള്ളിക്ക് ഒരു അവയർനെസ് ഉണ്ടാവണമല്ലോ അപ്പം സുരേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇൻവോൾവ് ആയിരുന്നു ഈ സിനിമയിൽ അതെല്ലാം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്